നമസ്കാരം. തീവ്രവാദത്തിന് ആര് കുട പിടിച്ചാലും ഇനി ഇന്ത്യൻ മണ്ണിൽ അവർക്ക് സ്ഥാനമുണ്ടാകില്ല. ഇന്ത്യ പാക് സംഘർഷത്തിന് പിന്നാലെ തുർക്കി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിക്ക് സുരക്ഷാ അനുമതി നിഷേധിച്ച് ഇന്ത്യ ലോകത്തിന് നൽകുന്ന സന്ദേശമാണിത്. വ്യോമയാന മന്ത്രാലയമാണ് ടർക്കിഷ് കമ്പനിയായ Celebi ground handling India private ലിമിറ്റഡിന്റെ സുരക്ഷാ അനുമതി റദ്ദാക്കിയിരിക്കുന്നത്. ദേശസുരക്ഷയുടെ ഭാഗമായാണ് സുരക്ഷാ അനുമതി റദ്ദാക്കിയതെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരു തുർക്കി കമ്പനിക്കെതിരെ ഇന്ത്യ നടത്തുന്ന ആദ്യ പരസ്യ നീക്കമാണിത്. നിർണായക തീരുമാനമാണ് ഇന്ത്യ ഇക്കാര്യത്തിലെടുത്തത്. തുർക്കിയുമായുള്ള എല്ലാ വ്യാപാര കരാറുകളും അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതായി Confederation of All India Traders അറിയിച്ചു. തുർക്കിയുടെയും അസർബൈജാന്റെയും സമ്പൂർണ്ണ വ്യാപാര ബഹിഷ്കരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി സി എ ഐ ടി നാളെ ഡൽഹിയിൽ യോഗം ചേരുന്നുണ്ട്. തുർക്കിയും അസർബൈജാനും ചേർന്ന് പ്രവർത്തിക്കുന്ന രാജ്യങ്ങളാണ് അർമേനിയക്കെതിരെ നിലകൊള്ളുന്നവർ. ഈ സാഹചര്യത്തിൽ അർമേനിയയ്ക്ക് കൂടുതൽ ആയുധങ്ങൾ ഇന്ത്യ നൽകും. വ്യോമ പ്രതിരോധ സംവിധാനമായ ആകാശം കൂടുതലായി അർമേനിയയ്ക്ക് കൈമാറും. ഇതിനൊപ്പം ബ്രഹ്മോസും കൈമാറിയേക്കും. ഇതിലൂടെ തുർക്കിയെ ഇന്ത്യ പാഠം പഠിപ്പിക്കും. ഇന്ത്യയിലെ ഒൻപത് പ്രധാന വിമാനത്താവളങ്ങളിലെ സേവനങ്ങളിൽ ഭൂരിഭാഗവും കൈകാര്യം ചെയ്യുന്ന കമ്പനിയാണ് Celebi ground handling India private limited. ഇന്ത്യയോട് തുർക്കിക്ക് ഉള്ളിലൊരു പകയുണ്ട്, അർമേനിയയെ പിന്തുണയ്ക്കുന്നതിന്റെ ദേഷ്യം. ഇതുകൊണ്ടാണ് പാകിസ്ഥാനെ അവർ ആയുധം നൽകി സഹായിക്കുന്നത്. എന്നാൽ ഇതിന് പകരമെന്നോണം അർമേനിയയ്ക്ക് കൂടുതൽ യുദ്ധോപകരണങ്ങൾ ഉടൻ കൈമാറാനാണ് ഇന്ത്യൻ നീക്കം. ആകാശ് വൺ എസ് മിസൈലിന്റെ രണ്ടാം ബാച്ച് ഇന്ത്യയിൽ നിന്നും ഉടൻ അർമേനിയയിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ അനുകൂലിക്കുന്നവരുടെ എക്സ് ഹാൻഡിലുകളാണ് ഇത്തരമൊരു വാർത്ത പുറം ലോകത്തിന് നൽകുന്നത്. Breaking: India is ready to ship Akash batch of missile one missile system to Armenia എന്നാണ് ആ പോസ്റ്റ്. അർമേനിയയും തുർക്കിയുടെയും ആയുധകരുത്ത് ഭീഷണിപ്പെടുത്തുന്ന ഒന്നാണ്. ഈ തുർക്കി പ്രതിരോധ മികവാണ് ഇന്ത്യൻ അതിർത്തിയിൽ തകർന്നു വീണത്. അതിന് പ്രധാന കാരണമായി മാറിയത് റഷ്യൻ സംവിധാനങ്ങൾക്കൊപ്പം ആകാശമായിരുന്നു. ഇതേ ആകാശിന്റെ കരുത്താണ് തുർക്കിക്ക് കൂടുതലായി കിട്ടാൻ പോകുന്നത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധം അതിശക്തമാണെന്ന വസ്തുത ഓപ്പറേഷൻ സിന്ദൂറും തുടർ ഓപ്പറേഷനുകളും വ്യക്തമാക്കിയിട്ടുണ്ട്. അർമേനിയ അടക്കമുള്ള പല രാജ്യങ്ങളും കൂടുതൽ ആയുധങ്ങൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങാൻ സാധ്യതയുണ്ടെന്നും സൂചനകളുണ്ട്. പല കാര്യങ്ങളിൽ സമാനതകളുള്ള രണ്ട് അയൽ രാജ്യമാണ് അസർബൈജാനും അർമേനിയയും. ഇരു രാജ്യങ്ങൾക്കും തൊട്ടടുത്തുള്ളതാണ് ജോർജിയയും ഇറാനും തുർക്കിയും. ഇതിനു പുറമെ റഷ്യയുമായും അതിർത്തി പങ്കിടുന്നുണ്ട് അസർബൈജാൻ. പടിഞ്ഞാറ് കാസ്പിയൻ കടൽ. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിക്കുന്നവർ അർമേനിയയിൽ മുപ്പത് ലക്ഷമാണ് ജനസംഖ്യ. അസർബൈജാനിൽ ഒരു കോടിയാണ് ജനസംഖ്യ. അതിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം മുസ്ലിങ്ങൾ. മുൻ സോവിയറ്റ് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൽ റഷ്യയ്ക്ക് റോളുണ്ട്, താല്പര്യവുമുണ്ട്. തുർക്കിക്കുമുണ്ട് രാഷ്ട്രീയവും സാമ്പത്തികമായ താല്പര്യം. കയ്യേറ്റം ചെയ്യപ്പെട്ട പ്രദേശങ്ങളെ സ്വതന്ത്രമാക്കാനും സ്വന്തം മണ്ണ് സംരക്ഷിക്കാനുമുള്ള അസീറി സഹോദരങ്ങളുടെ പോരാട്ടത്തിനൊപ്പമാണ് ഞങ്ങൾ എന്ന തുർക്കി പ്രസിഡന്റ് രജബ് തയ്യിബ് എർദഗാന്റെ പഴയ വാക്കുകൾ സൂചിപ്പിക്കുന്നത് അതുതന്നെയാണ്. സംഘർഷത്തിൽ അസർബൈജാനൊപ്പമാണ് തങ്ങളെന്ന സംശയം ഏതുമില്ലാതെ തുർക്കി പറഞ്ഞു വെക്കുന്നു. ഒരു ദേശീയതയും രണ്ട് രാജ്യങ്ങളുമെന്നാണ് ഇരു രാജ്യങ്ങളെയും ഞങ്ങൾ വിശേഷിപ്പിക്കാറുള്ളത്. അവിടെ നടക്കുന്നതെന്തും ഞങ്ങളെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. അത് ഞങ്ങളുടെ അതിർത്തികളെയും പ്രദേശത്തെയും ബാധിക്കും. തുർക്കി പലതവണയായി വ്യക്തമാക്കിയതാണിത്. തുർക്കിയുടെ പിന്തുണ അസർബൈജാന് കരുത്താണ്. അർമേനിയയ്ക്ക് പരോക്ഷമായി റഷ്യയുടെ പിന്തുണയുണ്ട്. എന്നാൽ അവർ ഒരിക്കലും അവരെ സൈനികമായി സഹായിക്കുന്നില്ല. എന്നാൽ അസർബൈജാനെ തുർക്കി എല്ലാ അർത്ഥത്തിലും സഹായിക്കുന്നുണ്ട്.
ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് തുർക്കി കടന്നു വന്നത് രണ്ടായിരത്തി പതിനാറിലെ യുദ്ധത്തിന് ശേഷമാണ്. രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും ഇരു രാജ്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ തുർക്കി അസർബൈജാന് പിന്തുണ നൽകി. സാംസ്കാരികതയാണ് ഇരു രാജ്യങ്ങളും ചേർത്ത് നിർത്തുന്നത്. ഭൂരിപക്ഷം അസീറിയൻ ജനതയും വംശീയമായി തുർക്കികളാണ് എന്ന കാരണമായിരുന്നു അന്ന് തുർക്കി അതിന് കാരണം പറഞ്ഞത്. അസർബൈജാനുമായി അതിർത്തി പങ്കിടുന്ന രാജ്യമെന്നതിന് പുറമെ അവരുടെ ഭാഷ തമ്മിലും സാമ്യമുണ്ട്. തുർക്കിയിൽ നിന്നും ഇസ്രയേലിൽ നിന്നും അസർബൈജാന് ആയുധ സഹായം ലഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലെ സംഘർഷത്തിൽ അത്യാധുനിക ഡ്രോണുകളടക്കം വലിയ അളവിൽ ആയുധ സഹായവും അസർബൈജാന് തുർക്കി നൽകി. അന്ന് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്ന ഉടമ്പടി ഉണ്ടാവുന്ന ഘട്ടത്തിൽ റഷ്യയുടെ മധ്യസ്ഥതയ്ക്ക് പുറമെ തുർക്കിയും രംഗത്ത് വന്നു. തുർക്കിയുടെ ആയുധങ്ങൾ അസർബൈജാന് വലിയ അനുഗ്രഹമായിരുന്നു. തുർക്കിക്കും അസർബൈജാനും ഇടയിൽ റോഡ് നിർമ്മിക്കാനും റഷ്യയുമായി ചേർന്ന് അവരുടെ സമാധാന വാഹക സംഘത്തെ അയക്കുമെന്നും തുർക്കി ഉറപ്പ് നൽകി. സിറിയൻ സൈനികരെ തുർക്കി അർമേനിയക്കെതിരെ പോരാടാൻ ലഭ്യമാക്കുന്നുവെന്നും ആരോപണമുണ്ട്. എന്നാൽ ഇത് അസർബൈജാനും തുർക്കിയും നിഷേധിക്കാറുണ്ട്. അസർബൈജാനിൽ നിന്ന് എണ്ണയും വാതകവും ഇറക്കുമതി ചെയ്യുന്ന പ്രധാന രാജ്യമാണ് തുർക്കി. തുർക്കിയിലെ പ്രധാന നിക്ഷേപകരാണ് അസർബൈജാൻ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിൽ തുർക്കിയുടെ നിലപാടിനൊപ്പമാണ് പാകിസ്ഥാൻ എന്നതും ശ്രദ്ധേയമാണ്. അങ്ങനെ ആരുമില്ലാത്ത അർമേനിയയെ ഇന്ത്യ സഹായിക്കാൻ കൂടുതൽ ശക്തമായ തീരുമാനം വരും ദിനങ്ങളിൽ എടുക്കുമെന്നാണ് സൂചന. അർമേനിയ ഇന്ത്യയിൽ നിന്നും പലതവണ ആയുധങ്ങൾ വാങ്ങിയിട്ടുമുണ്ട്.